Hi friends, welcome to Dhanya's family vlog. അപ്പം നമ്മളവിടെ വലിയൊരു ആഘോഷം നടക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ് കേട്ടോ, മച്ചേൽ ദേവി ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ എഴുന്നള്ളത്താണ് ഈ വർഷം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിറപറയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ 3 ദിവസം മുമ്പ് തന്നെ നമ്മുടെ വീട്ടിലെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന് വീടെല്ലാം ഒരുക്കി സെറ്റാക്കി ഇനി പന്തലിട്ടാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ പന്തലിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് എന്താണ് ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് നമ്മൾ ആഘോഷത്തോടെയാണ് നമ്മളിട്ട് എല്ലാം ചെയ്തത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഓലയൊക്കെ മെടഞ്ഞെടുത്ത് കുരുത്തോലയൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പിള്ളേരും അതേപോലെ നമ്മളെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവർ ഈ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറയുന്ന പോലെ അവരും എല്ലാവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ തലേദിവസം രാത്രിയുള്ള ഒരുക്കമാണ് കേട്ടോ. അപ്പോൾ രാത്രി നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. 12 1 മണിയായി കേട്ടോ നമ്മൾ കിടന്നപ്പോഴത്തേക്കും. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ഒരുക്കങ്ങളും ഒക്കെ ആക്കി പിള്ളേർ സഹിതം അവരൊന്നും ഉറങ്ങാതെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഒരുങ്ങി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി റെഡിയാക്കി. അപ്പോൾ അന്നേ ദിവസം തന്നെ രണ്ട് ക്ഷേത്രത്തിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടത്തറ ദേവി ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അപ്പോൾ നമ്മൾ എടത്തറ ദേവി ക്ഷേത്രത്തിലേക്ക് തട്ടപൂജയാണ് കേട്ടോ നമ്മൾ വെച്ചത്. അപ്പോൾ അതാണിപ്പോൾ കഴിഞ്ഞത്. അതിനുശേഷം മച്ചേൽ ദേവി ക്ഷേത്രത്തിൽ നിന്ന് എല്ലാവരും കമ്മിറ്റിക്കാരെല്ലാവരും കൂടെ വന്ന് ബാക്കി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം അവർ ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ദേവിയുടെ എഴുന്നള്ളത്താണ്. അപ്പോൾ ദേവി എഴുന്നള്ളി വരുമ്പോൾ നമ്മൾ പൂവും ഹാരമൊക്കെ ഇട്ടാണ് നമ്മൾ ദേവിയെ സ്വീകരിക്കാറ്. അപ്പോൾ അങ്ങനെ ദേവിയെ സ്വീകരിച്ചതിന് ശേഷം നമ്മൾ എന്താണ് മഞ്ഞൾ കലക്കിയ വെള്ളവും വേപ്പില ചേർത്ത വെള്ളവും കൂടി ചേർത്ത് കാല് കഴുകിയാണ് അകത്തോട്ട് സ്വീകരിക്കാറ്. അങ്ങനെ ദേവി നമ്മൾ കെട്ടിയ പച്ചപ്പന്തലിൽ വന്നിരുന്ന് ഇരിക്കും. അതിനുശേഷം ബാക്കിയുള്ള പൂജകളും കാര്യങ്ങളും എല്ലാം നടക്കും. പിന്നെ നമ്മൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്താണ് നിറപറ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര ഒരു ആഘോഷമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നാട് മൊത്തം ഭയങ്കര തിരക്കിലും ആഘോഷത്തിലും ഒക്കെ ആയിരുന്നു. അപ്പം ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ദേവി അപ്പുറത്തോട്ട് പോകുമ്പോൾ ദേവിയുടെ കൂടെ തന്നെ എല്ലാവരും അങ്ങനെ ഒരു വലിയൊരു ആഘോഷം പോലെയായിരുന്നു എല്ലാവർക്കും.
വലിയ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ദേവിയുടെ എഴുന്നള്ളത്ത്. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ കയറിയതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ നമ്മൾ ഈ എഴുന്നള്ളത്ത് നടത്തുന്നത്. ഇടയ്ക്ക് കൊറോണ ആയിരുന്ന കാരണം ഇല്ലായിരുന്നു. അതിനുശേഷം ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടക്കുകയും ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.